ഹലോ, അപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത് നമ്മുടെ ഈ QR code എങ്ങനെ scan ചെയ്യാമെന്നാണ്. അപ്പോൾ ഞാൻ എന്തിങ്ങനെ ഒരു വീഡിയോ ഇടുന്നതെന്ന് വെച്ചാൽ, ഞാൻ ഇന്നലെ നമ്മുടെ ബോച്ചന്റെ ടീ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നല്ലോ, ടീ പൗഡർ. അപ്പോൾ അതിൽ എനിക്ക് നമ്മൾ ടിക്കറ്റ് കിട്ടിയായിരുന്നു. അപ്പോൾ ടിക്കറ്റിൽ എനിക്ക് QR code scan ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ QR code scan ചെയ്യുന്ന നേരത്തെ എനിക്കറിയില്ല QR code എങ്ങനെ scan ചെയ്യുമെന്ന്. അപ്പോൾ ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് ചോദിച്ചിട്ട് എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു തന്നതാണ്. അപ്പോൾ അത് വെച്ചിട്ടാകുമ്പോൾ ഞാൻ വിചാരിച്ച് എന്നെപ്പോലെ എത്രയോ ആൾക്കാരുണ്ടോ ഈ QR code scan ചെയ്യാൻ അറിയാത്ത ആൾക്കാരല്ലേ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ഇടുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ എന്താ ചെയ്യാന്ന് വെച്ചാൽ, ആദ്യം നമ്മൾ നമ്മളെ സ്മാർട്ട് ഫോണിലുള്ള ഗൂഗിൾ ഓപ്പൺ ചെയ്യാം. അപ്പോൾ ഗൂഗിൾ ഓപ്പൺ ചെയ്യുമ്പോൾ നമ്മൾ ഈ സെർച്ചിൻ്റെ കോളത്തിൽ കാണുന്ന ഒരു സ്പീക്കർ ഉണ്ടാവും, ഒരു ക്യാമറാൻ്റെ ഒരു ചിഹ്നം. നമുക്ക് ആ ക്യാമറ ചിഹ്നത്തിലൊന്ന് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ ക്യാമറ ചിഹ്നം ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് എന്താണോ QR code scan ചെയ്യാനുള്ളത്, നമ്മളെ പക്കം എന്താണോ ഉള്ളത് അത് നമ്മൾ scan ചെയ്യാം. ഇപ്പോൾ എൻ്റെ അടുത്തുള്ളത് ഞാൻ ഇന്നലെ വാങ്ങിച്ച ബോച്ചാട്ടീൻ്റെ കൂപ്പൺ കാർഡാണ്. അപ്പോൾ അതൊന്ന് ഞാൻ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ബോച്ചാട്ടീൻ്റെ കൂപ്പൺ കാർഡിൻ്റെ QR code ഞാൻ scan ചെയ്യുമ്പോൾ അവിടെ ഒരു ഇത് വരുന്നുണ്ടല്ലേ, എന്താ bochatea.com എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്കൊരു പേജാണ് ഓപ്പൺ ആയിട്ട് വരുന്നത്. അപ്പോൾ പേജ് ഓപ്പൺ ആയിട്ട് വരുമ്പോൾ ആദ്യം നമുക്കതിൽ നമ്മുടെ പേര് എഴുതാനുണ്ടാവും. അപ്പോൾ നമ്മളെ പേരെന്താണോ അത് നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അത് ടൈപ്പ് ചെയ്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, നെക്സ്റ്റ് നമ്മളെ ഫോൺ നമ്പറാണ് നമ്മൾ ചോദിക്കുന്നത്. അപ്പോൾ അതും നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞ് നമ്മളെ ഫോൺ നമ്പർ കൺഫേം ചെയ്ത് കൊടുക്കുക, സെയിം നമ്പർ എഴുതി കൊടുക്കുക. അത് കഴിഞ്ഞ് ചോദിക്കുന്നത് നമ്മുടെ കൂപ്പൺ കോഡാണ്. അപ്പോൾ എൻ്റെ ഈ കൂപ്പൺ കാർഡിൻ്റെ കോഡ് എന്താണോ അത് ഞാൻ നമ്മളെ ക്യാപിറ്റൽ ലെറ്ററും സ്മോൾ ലെറ്ററും ഒക്കെ അതേപോലെ നമ്മളതിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ വരുന്നതാണ് നമ്മുടെ സ്റ്റേറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ സ്റ്റേറ്റ് കേരള ആയതുകൊണ്ട് ഞാൻ കേരള എന്ന് ഇട്ട് കൊടുത്ത്. പിന്നെ വരുന്നത് റീജിയൻ ആണ്. റീജിയൺ ഞാൻ kasaragod. അപ്പോൾ അതുകൊണ്ട് ഞാൻ kasaragod എന്ന് ഇട്ട് കൊടുത്ത്. അപ്പോൾ നിങ്ങളെവിടെയാണോ അപ്പോൾ അതൊന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമുക്ക് രണ്ട് ചെറിയൊരു സിമ്പിളായിട്ടുള്ള ക്വസ്റ്റ്യൻ വരും. അപ്പോൾ അതും കൂടി ഒന്ന് ടൈപ്പ് ചെയ്തതിന് ശേഷം നമ്മൾ എന്തൊക്കെ സബ്മിറ്റ് ചെയ്യുക. അപ്പോൾ സബ്മിറ്റ് ചെയ്യലോടുകൂടി നമ്മൾ ഈ കൂപ്പൺ കാർഡിൻ്റെ QR code നമ്മൾ scan ചെയ്ത് നമ്മൾ ഇതൊന്ന് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞു. ഓക്കെ, അപ്പോൾ നമുക്ക് ഇത്രയേ ഉള്ളൂ. നമുക്കിങ്ങനെ നമ്മുടെ ഈ കൂപ്പൺ കാർഡ് scan ചെയ്യാൻ, അല്ലെങ്കിൽ നമ്മുടെ QR code എങ്ങനെയാണ് scan ചെയ്യുന്നത്, നമുക്ക് ചെറിയൊരു സിമ്പിളായിട്ടുള്ളൊരു പണിയേ ഉള്ളൂ. അപ്പോൾ ഇത് അറിയാത്തവർക്ക് വേണ്ടി ഞാൻ ചെയ്തതാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് support ചെയ്യണേ.